mohanlal അഭിനയങ്ങളിൽ പോലും മനസ്സ് തുറക്കാത്ത ആളാണെന്ന് തോന്നിയിട്ടുണ്ടെന്ന bagyalakshmiയുടെ വാക്കുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. മുൻപൊരിക്കൽ മോഹൻലാലുമായി നടത്തിയ അഭിമുഖത്തിലാണ് ഇക്കാര്യം bagyalakshmi തുറന്നു പറയുന്നത്. ഉത്തരം പറയാൻ എന്തോ ഒരു വിഷമം ഉള്ള പോലെ ആ ഉത്തരം മനസ്സിൽ ഉണ്ടെങ്കിലും അത് പറയാത്തതുപോലെ തോന്നാറുണ്ട് എന്ന് bagyalakshmi പറയുമ്പോൾ അതിന് mohanlal നൽകിയ പ്രതികരണമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. നിങ്ങളുടെ ഉള്ളിൽ ഒരു ഉത്തരം ഫീഡ് ചെയ്തിട്ടുണ്ടാകും, അത് ഞാൻ പറയണം എന്നില്ലല്ലോ എന്ന മറുപടിയാണ് mohanlal നൽകിയത്. പ്രിയനും സുരേഷുമൊക്കെ ഇരിക്കുമ്പോഴും എന്തുകൊണ്ട് ഇത്ര സീരിയസ് ആയി ഇരിക്കുന്നു, മനസ്സിൽ പിടിച്ച് സംസാരിക്കുന്നു എന്ന് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട് എന്നായിരുന്നു bagyalakshmiയുടെ അടുത്ത ചോദ്യം. അതിന് നമ്മൾ ചോദിക്കുന്ന കാര്യമല്ലെങ്കിൽ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്ന ഉത്തരം ഒരുപാട് ആളുകൾ കാണുന്നതല്ലേ, അപ്പോൾ എന്താണ് ഞാൻ മണ്ടത്തരം പറയണോ? ഇപ്പോൾ നിങ്ങൾ ചോദിക്കുന്ന കാര്യങ്ങൾ നല്ല സീരിയസ് ആണ്, അപ്പോൾ അങ്ങനെയുള്ള ഉത്തരം തരുന്നു. മുപ്പത്തി അഞ്ച് വർഷമായി അഭിനയിക്കുന്ന ഒരാളോട് നിങ്ങൾ എങ്ങനെ അഭിനയിക്കുന്നു എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല എന്താണ് പറയേണ്ടത് എന്ന്. അത് സത്യമായ കാര്യമാണ്. ഇനി നിങ്ങൾ കുസൃതി നിറഞ്ഞ ചോദ്യം ചോദിക്കൂ, അതുപോലുള്ള മറുപടികൾ ഞാൻ തരാം എന്നാണ് mohanlal പറയുന്നത്. എന്തായാലും രണ്ടുപേരുടെയും ഈ ഒരു സംഭാഷണമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്.